Hi all, welcome to Competitive Cracker. എൻ്റെ പേര് അർജുൻ ശ്രീജിത്ത്. അപ്പോൾ നമ്മുടെ ബോട്ടണിയുടെ set exam കഴിഞ്ഞിരിക്കുകയാണ്. കണ്ട പോലെ തന്നെ വളരെ സിമ്പിളായിരുന്നു ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻസ് എല്ലാം ഡയറക്റ്റ് ആയിരുന്നു. പ്രിപ്പയർ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും നല്ല വൃത്തിക്ക് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. ഇത്തവണ ഇത് ക്രാക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ബൂസ്റ്റേഴ്സിൽ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒരുപാട് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ ഡയറക്റ്റ് കടക്കാം. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറിലേക്ക് നോക്കാം. First question, which among the following are long day plants? Yeah, answer is A. Okay, wheat, oat, sugar beet ആണ് ലോങ് ഡേ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. Going to the next second question, identify the correct statement. നാല് സ്റ്റേറ്റ്മെന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. Xylose is a monosaccharide, Molisch test can be used to test carbohydrate, ribose is oligosaccharide, lactose is an non reducing sugar. ഏതാണ് ആൻസർ? വണ്ണും ടു ആണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. സ്ക്രോൾ അപ്പ്, ഒന്ന് സ്ക്രോൾ അപ്പ്. അടുത്ത മൂന്നാമത്തെ question, immunoglobulin immunoglobulin that mediate hypersensitivity. ആൻസറും direct ആണ്. Option C I G E ആണ് ആൻസർ. നോക്കൂ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ കണ്ടതെല്ലാം നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ബേസിക് ഗ്രാജുവേറ്റ് ലെവൽ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ ഐഡന്റിഫൈ the correct statement. ഇതിൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്. അത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും N K cells are immune component cells of innate humoral and cellular immunity. ബാക്കി കറക്റ്റ് അല്ല. അപ്പം കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എ ആണ്. അടുത്തൊരു മാച്ച് the following question ആണ്. നോക്കി, രണ്ട് ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഇതിൽ ലിസ്റ്റ് വണ്ണിൽ ക്രോമസോംസിൻ്റെ polytene chromosome, Lampbrush chromosomes, polycentric chromosome, terminal kinetochore. അതിൻ്റെ മാച്ചിങ് ആയിട്ട് വന്നേക്കുന്നത് എ ത്രീ. അപ്പം A three, B one, B one, C four and D two. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഡി ആണ്. ഓക്കെ, അടുത്ത ട്രൈസോമി ബാക്ക് ഒന്ന് ബാക്ക് വരും. ആ trisomy twenty one trisomy twenty one നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് trisomy twenty one. Down syndrome. Down syndrome എന്ന അതും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം നമ്മൾ ഈ കണ്ട ആറ് ക്വസ്റ്റ്യൻസും വളരെ എളുപ്പം തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതിലൊരു കൺഫ്യൂഷൻസിൻ്റെയോ ഒന്നും കാര്യമല്ല. അതായത് ഒരു ക്വസ്റ്റ്യൻസ് ഒരു ബ്ലഫ് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് നമ്മൾ ടെക്സ്റ്റിൽ കണ്ട കാര്യങ്ങൾ തന്നെ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സെവൻത് മൈക്കോളജി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Puff ball fungus is a Lycoperdon, option D ആണ് ആൻസർ. അടുത്ത ഐഡന്റിഫൈ the correct statement. നോക്കിയേ, ഇത് വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇതിലെ എല്ലാ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫങ്ഷൻസ് ഓഫ് മൈക്രോ ട്യൂബ്യൂൾസ്. നോക്കിയേ, ഇതിൻ്റെ ഫങ്ഷൻസ് എന്താണ്? മൈക്രോ ട്യൂബ്യൂൾസിൻ്റെ ഫങ്ഷൻസ് സെൽ ഡിവിഷനിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൺസ്ട്രക്ഷൻ ഓഫ് ഫ്ലാജെല്ല ഉണ്ട്, അയൺ ട്രാൻസ്പോർട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓൾ ഓഫ് these ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അടുത്ത cri du chat is caused by absence of X chromosome, extra X chromosome, deletion from chromosome five, deletion from chromosome eighteen. നമുക്കറിയാം ക്രോമസോം ഫൈവ് ആണ് ക്രൈഡ് ചാറ്റ് എന്ന് പറയുന്ന ഡിസീസുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ. നമുക്ക് അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് ആ protein gives a brick red colour precipitate in reaction. അപ്പോൾ ഏത് പ്രോട്ടീൻ റിയാ റിയാക്ഷനിലാണ് പ്രോട്ടീന് ബ്രിക്ക് റെഡ് കളർ കിട്ടുന്നത്? മില്യൺസ് റിയാക്ഷനിലാണ് ഉള്ളത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ അത് കഴിഞ്ഞൊന്ന് ഡിസ്കസ് ചെയ്യാം. അടുത്ത പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ വെക്കൂ. ഓക്കെ, ഇതാ ഇതാ diamino pimelic acid and teichoic acid acid be found in എവിടെയാണ്? ബാക്ടീരിയസിലാണ്, പ്രോകാരിയോട്ടിക്സിലാണ് അത് കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഓപ്ഷൻ പതിമൂന്ന് എ ആണ്. ആൽബിനിസം, ആൽബിനിസം കോസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അല്ല, ആൽബിനിസം ഉണ്ടാകുന്ന കാരണം absence of tyrosinase, option D ആണ്. Scroll up. Okay, vitamin D three, vitamin D three എന്ന് പറഞ്ഞ ബാക്ക് ബാക്ക് വൈറ്റമിൻ ഡി ത്രീയുടെ ഓപ്ഷൻ കോൾകാൽസിഫെറോൾ, ഓപ്ഷൻ ഡി ആണ് വൈറ്റമിൻ ഡി ത്രീ വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോൾ ഇതുവരെയും ഒരു കൺഫ്യൂഷൻസും ഇല്ല. അതായത് എന്താണോ അല്ലെങ്കിൽ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ സബ്ജക്റ്റിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻസിൽ ഡയറക്റ്റ് മീൻ ഡയറക്റ്റ് ആയിട്ട് തന്നെയാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തി ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇതിനകത്തിൽ വരുന്നതായിട്ടില്ല.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പതിനാറാമത്തെ question, coenzyme Q is present in only mitochondria. Okay, only മൈറ്റോകോൺട്രിയയിലാണ് coenzyme Q is present. And direct oxidation pathway, ഇപ്പം നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ direct oxidation pathway can also be called എന്താണ്? ഇതെല്ലാം ഡയറക്റ്റ് ഓക്സിഡേഷൻ പാത്വേ ആണ്. അപ്പോൾ നമുക്കതിന് ഡി ആണ് ഓപ്ഷൻ. പെൻഡോസ് ഫോസ്ഫേറ്റ് പാത്വേ ഉണ്ട്, അല്ലെങ്കിൽ മോണോഫോസ്ഫേറ്റ് ഷട്ട് പാത്വേ. അപ്പം ഓൾ ഓഫ് these D ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് D N A excision repair mechanism എന്ന് പറയുന്നത് altered D N A segment of the D N A is excised and a new patch is synthesised. Option B ആണ് ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ correct statement, identify the correct statement എന്നുള്ള ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ആൾക്കാർക്ക് പേടിയുള്ളതാണ്, അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിന് നമുക്കൊരു ബേസിക് സബ്ജക്ട് നോളജ് ആവശ്യമാണ് ശരിക്കും ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം ഒന്നിൽ കൂടുതൽ കോമ്പിനേഷൻ ഉണ്ടാവാം. ആ കോമ്പിനേഷൻ ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോമ്പിനേഷനുമായി അല്ലെങ്കിൽ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്ന ആ ക്ലോസും ഈ കോമ്പിനേഷനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കുന്നതിന് നമുക്കൊരു ഡെപ്ത് നോളജ് സബ്ജക്റ്റിൽ ആവശ്യമാണ്. അപ്പോൾ ഇതിലും അത്ര കോംപ്ലക്സിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ഐഡൻറ്റിഫൈ the correct സ്റ്റേറ്റ്മെൻറ്റിൽ ഓപ്ഷൻ ഡി ആണ്, വൺ ആൻഡ് ത്രീ ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. In Rivularia filament is surround by completely within gelatinous ഷീത്തും chlorella reproduces by non mitotial സ്പോർസും ആണ്, സോറി നോൺ മോട്ടൈൽ സ്പോർസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് കോമ്പിനേഷനാണ് ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് in the ovary cavity pollen tube is guided by. Okay, the option A obturator. Very simple, very simple. Minute separable rounded outgrowth lichen thallus separate ചെയ്യുന്ന മറ്റേ നമ്മുടെ മൈന്യൂട്ടായിട്ടുള്ള താലസിൻ്റെ ലൈക്കൻസിൻ്റെ താലസിന് പറയുന്നത് സൊറീഡിയ. അതും ആൻസർ ഒരുപാട് ചിന്തിക്കുകയൊന്നും വേണ്ട. ബേസിക് നിങ്ങൾ ഡിഗ്രി പഠിച്ചിട്ടുള്ളതും പി ജി പഠിച്ചിട്ടുള്ളതും മൈക്കോളജി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ എളുപ്പം എളുപ്പം മനസ്സിലാകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത ഒരു ടാക്സോണമി ക്വസ്റ്റ്യൻ ആണ്. An angiosperm family with syngenesious anther എന്ന് പറയുന്നത് ഏതാണ്? ആസ്ട്രേഷ്യ. ഓപ്ഷൻ ബി ആസ്ട്രേഷ്യ ആണ്. Okay, moving to the next question. Nucleosome nucleosome solenoid model was proposed by. ഇവിടെ ചിലപ്പോൾ കൺഫ്യൂഷൻസ് വരാം, പക്ഷേ അതും വെരി സിമ്പിളാണ്, കുഴപ്പമില്ല, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുള്ള, ഇവിടെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അത് വേഗം തന്നെ ചെയ്തിട്ടുണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്തൊരു question, headquarters of National Biodiversity Authority എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ എവിടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെന്നൈയിലാണ്. അതും ഓപ്ഷൻ ഡി ചെന്നൈയാണ് റൈറ്റ് ആൻസർ. ഓക്കെ, So next question is, what is a holo holoparasite? ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഏതാണ് ഒരു ഹോളോ പാരസൈറ്റ്? റഫ്ലേഷ്യയാണ് ആൻസർ. സി, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ വളരെ നമുക്ക് സാധാരണ പഠിച്ച ഒരാൾക്ക് ഇത് ഇത് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ എക്സാം, ഈ ടൈമിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഈ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർക്ക് വളരെ സിമ്പിളായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും എന്ന് തന്നെ കരുതുന്നു. The next question is, the fruit syconium is developed from the inflorescence hypanthodium. Hypo ഇത് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ക്ലിയർ ആണെന്ന് തന്നെ കരുതുന്നു. ഹൈപ്പന്തോഡിയം എന്ന് പറയുന്നതാണ് ഓപ്ഷൻ എ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു മോളിക്കുലർ ബയോളജി ലെവലിലാണ്. If a D N A sample has melting temperature of eighty-four degree Celsius and a second sample has a melting temperature of eighty-nine degree Celsius, what will be your conclusion regarding the base pair composition of the two samples? First sample has high G C content, first sample has uh, low A T content, second sample has high G C content, second sample has low G C content. So എന്താണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്? Obviously G C content needs more temperature, so the answer is option C. The next question is tissue culture media. Okay, tissue culture media with a thermolabile constitution is sterilized by pasteurization. Simply the answer is pasteurization. വേറെ ക്വസ്റ്റ്യൻസിനകത്തിൽ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അൾട്രാ ഫിൽട്രേഷനും ഒന്നും ഒരു കൺഫ്യൂസിങ് ലെവലിലേക്ക് നിങ്ങളെ ഇടുന്നതാണ്. പക്ഷേ അതും അത്ര അത്ര ബിഗ് തിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. Okay, scroll up. Okay, the next question is, if one strand of D N A has a sequence of five prime G T A C T G A A C three dash, അതിൻ്റെ complementary strand three prime to five prime വരുന്ന ഏതാണെന്ന് വളരെ സിമ്പിളായിട്ടറിയാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. Okay, phenotypic ratio in a recessive epistasis എന്ന് പറയുന്നത് nine is to three is to four ആണ് answer. Okay, classical smog is the smoke form formed by S O two ആണ് answer. Okay, the term genomics was coined by, നമുക്ക് എച്ച് വിങ്ക്ലറുമായിട്ട് ഒരു കൺഫ്യൂഷൻ വന്നെന്നിരിക്കാം, പക്ഷേ അദ്ദേഹമല്ല, ടി എച്ച് റോഡ്രിക് ആണ് ആൻസർ വരുന്നത്. Okay, and the next next question is reciprocal translocation. Okay, next reciprocal translocation is a Robertsonian translocation. Option C ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. Okay, technique used for separation of immunoglobulin is, Affinity chromatography ആണ് ആൻസർ. ഓക്കെ, ഞാൻ വളരെ ഓക്കെ സോറി വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസർ കിട്ടും. ഇവിടെ ഒരുപാട് ഇവിടുത്തെ നിങ്ങളുടെ ടീച്ചേഴ്സ് ഇത് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ബൂസ്റ്റേഴ്സ് ക്ലാസ്സുകളിൽ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ചോദിച്ചിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ്, ഇത്രയും റിപ്പീറ്റ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സെറ്റിൻ്റെ എക്സാമും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. So okay, the next question is okay ഒരു തേർട്ടി ത്രീ, ഇത് കുറച്ചുകൂടെ സ്ക്രോൾ അപ്പ് ചെയ്യും. Thirty five, next page. Okay, advantage of micro arrays, it is very sensitive and rapid and allows for the direct comparison comparison of expression. അതാണ് it's not okay D. Okay okay option option D ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. And then albinism in plants is caused by recessive epistatic gene. ആൽബിനിസത്തിന്റെ question repeat ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഏത് എന്തിൻ്റെ ആബ്സെൻസ് ആണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് പ്ലാന്റ്സിൻ്റെ എന്തിൻ്റെ ഏത് തരത്തിലുള്ള ജീനിൻ്റെ ഇതാണെന്നുള്ളതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. Okay, the specimen selected for the original material to serve as a nomenclature type when holotype was not designed. The actual answer is lectotype. The product of assimilation and the net production efficiency is dash efficient efficiency. What is that? That is the gross production. Option D, gross production ആണ്. Okay. The diploid organism with an extra chromosome is trisomy. Yeah, option C, trisomy. Okay, the next question is identify the correct statement. ഇതിൽ ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്? വായിച്ചു നോക്കുമ്പോൾ നമുക്ക് Malvaceae generally have ovules on free central placentation. Wrong statement ആണ്. Bulbophyllum belong to the family Orchidaceae. Okay, ഓർക്കിഡേസിയയിൽ Bulbophyllum ഉണ്ട്. Hope acuminata belongs to the family Brassicaceae, അത് തെറ്റാണ്. In Solanaceae the flower is epigynous. So നമുക്കറിയാം ബാക്കി ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. Okay, number of nucleotides in yeast alanyl T R N A എന്ന് പറയുന്നത് സെവൻറ്റി സെവൻ ആണ്. സെവൻറ്റി സെവൻ ന്യൂക്ലിയോടൈഡ്സ് ആണ് ഈസ്റ്റിൻ്റെ അലാനൈൽ ടി ആർ എൻ എയിൽ ഉള്ളത്. A non radioactive label used in molecular probe is digoxigenin. Option B ആണ് correct answer. Okay, D N A data bank of Japan, അത് D D B J is a biological database. It is a biological database.
And a retrovirus is H T L V one. H T L V one ആണ് ഇതിനകത്തൊരു റിട്രോ വൈറസ് ആയിട്ട് ഉള്ളത്. Moving to the next question, identify the dye yielding plants. നോക്കുമ്പോൾ ഓക്കെ, അക്കേഷ്യ കാച്യു, കുർക്കസ് മൊറിയാണ്ട. ബാക്കി ഓപ്ഷൻസിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ അതിൽ വലിയ ഡൈ യീൽഡിങ് ആയിട്ടുള്ള സാധനമല്ല. അപ്പം ഓക്കെ, ഓപ്ഷൻ വൺ ആണ്. ഈസി ആയിട്ട് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Okay okay match the following ആണ്. അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് മാച്ച് the following answer വരുന്നത്. അടുത്ത forty seven, what the role do you do quorum sensing? Quorum സെൻസിങ്ങിനെ കുറിച്ചുള്ള ഇതാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. Which of the following best describes the lysogenic cycle of bacteriophage? അതിൻ്റെ ഓപ്ഷൻ ഏതാണ്? Forty eight option, okay sorry, ഇത് ഓക്കെ, ഇത് ഓപ്ഷൻ സ്ക്രോൾ അപ്പ് ചെയ്യൂ. Okay, option B the phage D N A, അതാണ് ഓപ്ഷൻ ബി. ഫോർട്ടി സെവൻ്റെ ഓപ്ഷൻ സി ആണ്. ക്വസ്റ്റ്യൻസ് സ്ക്രോൾ ചെയ്തപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ സോറി. ഓക്കെ, ഫോർട്ടി നയൻ എന്ന് പറയുന്നത് virus viroids differ from viruses in that viroids lack of a protein coat, option A. So the next question fifty, which Okay, which type of life cycle is characteristic of the green algae Ulva? So haplo diplontic life cycle ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്തൊരു മാച്ച് the following question ആണ്. Match the following question option A ആണ്. സ്ക്രോൾ അപ്പ്, ഓപ്ഷൻ എ ആണ്. സ്ക്രോൾ അപ്പ് ചെയ്യൂ, സ്ക്രോൾ അപ്പ് ചെയ്യൂ, സ്ക്രോൾ അപ്പ് ചെയ്യൂ. ഓക്കെ ഓക്കെ ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. Okay, next question, which extinct fossil gymnosperm group had reproductive structure resembling those of cycads but showed evidence of flower like organs? Okay, can you please scroll up? അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer, the wood which is non functional in water conduction darker in colour, which is heart wood ആണ് ആൻസർ വരുന്നത്, ഓപ്ഷൻ എ. അടുത്തൊരു മാച്ച് the following question ആണ്. അപ്പോൾ രണ്ട് ലിസ്റ്റ് ഉണ്ട് നമുക്ക്. അതിൻ്റെ ഓപ്ഷൻ നോക്കുന്നത് എ ത്രീ ഫോർ ആണ്, ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസർ വരുന്നത്.
Which among the following, നമുക്ക് ഒരുപാട് സമയം കുറവുള്ളത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും മാക്സിമം സ്പീഡിൽ ഞാൻ തീർക്കാം. Which among the following is commonly used for routine plant fixation എന്ന് പറയുന്നത് എഫ് എ എ ആണ് ആൻസർ വരുന്നത്. അടുത്ത question answer specialised use of sledge microtome എന്ന് പറയുന്നതിൻ്റെ ആൻസർ വരുന്നത് sectioning of large and hard tissues ആണ്. Okay, apospory in plants reproduction, അതിൻ്റെ ഓപ്ഷൻ വരുന്നത് ആൻസർ വരുന്നത് ഡി ആണ് ആൻസർ വരുന്നത്. Okay, dash signalling pathway is activated by the perception of light in plants is phytochromes. Okay, option ലൈറ്റിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഫൈറ്റോക്രോംസ് ആണ്. The significance of patch clamp technique in plant physiology research is option B, it investigate ion channel activities. Okay. Okay, in, re- uh, in response to chilling stress, which of the following proteins is known to be upregulated in plants? Is desterase enzyme ആണ് ആൻസർ വരുന്നത് option C. Okay, the type of plant growth which is primarily regulated by the balance between auxins and cytokinins. നമുക്കിവിടെ ഓക്കെ ആൻസേഴ്സ് വരുന്നത് സിക്സ്റ്റി വൺ ആൻസർ വരുന്നത് എപ്പിക്കൽ ഡോമിനൻസ് എ ആണ് ആൻസർ വരുന്നത്. Okay, the primary function of the enzyme G O G A T in nitrogen metabolism is incorporate ammonium into organic compounds. Option C ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. Okay, next question, what role does calcium play in plants? Okay, uh, yeah, here here we can see here option D, all of the above. ഈ മൂന്ന് ഓപ്ഷൻസും അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളും ഇത് role calcium play role ചെയ്യുന്നുണ്ട്. Okay, then moving to the next question. In context of the soil plant atmosphere continuum, what primarily drives water movement in plants? It's transpiration pull ആണ് റൈറ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്. Okay, the uh, okay the aquaporins in sixty five, question sixty five, the aquaporins in plants, option B ആണ് ആൻസർ വരുന്നത്. Next sixty six next sixty six ഒന്ന് നോക്കാം നമുക്ക്. സിക്സ്റ്റി സെവനിലേക്ക് പോയിട്ട് movement of nutrients through specific channel carrier is option B facilitated diffusion ആണ് വരുന്നത് ആൻസർ. അടുത്തത് ഒരു മാച്ച് the following ആണ്. ഇനി അങ്ങോട്ട് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് മാച്ച് the followings ഉണ്ട്. സോ സിക്സ്റ്റി എയ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ round sixty eight sixty nine എന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നതും ഓപ്ഷൻ എ തന്നെയാണ്. Can scroll up?
Okay, I'm sorry. Yeah, I'm sorry, I'm sorry. Okay, option A ആണ് വരുന്നത്. നമ്മൾ അറൗണ്ട് സെവൻറ്റി. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു മോളിക്കുലർ ബേസ്ഡ് ആയിട്ടുള്ള ജനറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The statistical state I mean സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് എന്ന് പറയുന്നത് അനാലിസിസ് ഓഫ് വേരിയൻസ് എന്ന് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. Statistical test which is most appropriate for comparing means of more than two groups, അനോവയാണ് നമുക്ക് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. Okay, the next question, in spectrometer the purpose of using monochromator chromometer is എന്ന് പറയുന്നത് option B, filter the emitted light into specific wavelength, അതിനാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ മൈക്രോസ്കോപ്പിലുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ വളരെ ഡയറക്റ്റ് ആയിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Microscope technique ideal for visualising live cell without staining, which is option C, phase contrast മൈക്രോസ്കോപ്പിയാണ് വരുന്നത്. Okay, yeah okay yeah The next question, the enzyme responsible for catalyzing the breakdown of hydrogen peroxide into water. Hmm? Can, can you? Okay, the okay, we missed the seventy-three question. എഴുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ the parameter which measures the spontaneity of biochemical reaction, free energy ആണ്, ആൻഡ് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. Okay, next question. The seventy-four, the enzyme responsible for catalyzing the breakdown of hydrogen peroxide into water and oxygen. And answer വരുന്നത് catalase, option C ആണ് ആൻസർ വരുന്നത്. Okay, the vitamins which act as coenzyme for carboxyl reaction, vitamin B seven ആണ് ആൻസർ വരുന്നത്. Okay, in an enzyme uh, catalyzed reaction, a low K M value includes high substrate affinity, option A ആണ് ആൻസർ വരുന്നത്. Okay, the next question, the purine which is primarily precursor in purine nucleotide biosynthesis ഏതാണ്? Option D. Okay, option D ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. Okay, next question, which lipid category does phosphatidyl choline belong to? Okay, go down. Okay, the answer is C, option C ആണ്. Seventy eight question seventy eight ക്വസ്റ്റ്യൻ്റെ answer വരുന്നത് ഓപ്ഷൻ സി ആണ്. Okay, the unusual amino acid which is typically found in collagen, which is answer option B ആണ് വരുന്നത്. The next question is related to protein biology. അത് Ramachandran plot primarily provides information about which of the following aspects of protein structure? Option C, permissible dihedral angel uh, angles of amino acid residues. Okay, option C. The repair which correctly represent a buffer system in living organism, അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ C ആണ് ആൻസർ വരുന്നത്. Okay, more the method of the method of vegetative propagation involves the use of rooted stem cutting. അത് ഡി കട്ടിംഗ് തന്നെയാണ് answer. Okay, the method commonly used to produce monoclonal antibodies. The answer is very direct, hybridoma technology. Okay, the next page. The major histocompatibility complex M H C class one molecules represent antigen which type of immune cell? It is option B, cytotoxic T cells ആണ് ആൻസർ വരുന്നത്. Which of the following is not a requirement for maintaining Hardy-Weinberg equilibrium in a population? It's non-random mating. Option C ആണ് ആൻസർ വരുന്നത്. The operon model which illustrates negative control and involves attenuation to regulate gene expression, which is T R P operon ആണ് ആൻസർ വരുന്നത്, option B. Okay, what is the role of Kozak sequence in eukaryotic tra trans translation? Option uh, D, it facilitates the initiation of translation by helping ribosome locate the start codon. Option D ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. Okay, the next question is the D N A repair mechanism which primarily involved in correcting pyrimidine dimers induced by U V light. Can you scroll up? Yeah. The answer is option C ആണ്, nucleotide excision repair ആണ് വരുന്നത്. In D N A replication, the enzyme responsible for resolving the end replication problem in eukaryotes is option C, telomerase ആണ് വരുന്നത്. Okay. In cell signaling, the G protein coupled receptors G P C Rs primarily activate which secondary messenger molecule? C A M P. C A M P ആണ് ആൻസേഴ്സ് ആൻസർ വരുന്നത്. Option okay option A. The next question, the histone modification which is primarily associated with transcriptional activation in eukaryotic cells. Answer histone acetylation ആണ് ആൻസർ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചെയ്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും ഇതിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഇവിടെ ബൂസ്റ്റേഴ്സ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും ചോദിച്ചിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ഇത് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്രയും ഡയറക്റ്റായിട്ട് ഇത്രയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതുവരെ സെറ്റിൻ്റെ ചരിത്രത്തിൽ ചോദിച്ചിട്ടുണ്ടായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ടീച്ചേഴ്സ് എടുത്തിരിക്കുന്ന ക്ലാസ്സിൽ ചോദിച്ചിരിക്കുന്ന അതേ ക്വസ്റ്റ്യൻസ് പലതും റിപ്പീറ്റ് ചെയ്ത് ഇതിൽ ചോദിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. നമ്മൾ വർക്ക് ഇവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്ന സെയിം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്കസ് answer key നമുക്ക് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഏതാണ്ട് തൊണ്ണൂറോളം തൊണ്ണൂറ്റൊന്നോളം ക്വസ്റ്റ്യൻസ് കണ്ടതിൽ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല നമുക്ക് ഈ ഒരു ടൈമിൽ ഇത് ക്രാക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഓൾ the best. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കഷൻ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.